ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 193-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ചിന്തനത്തിന് വിഷയമാകുന്നത് 94-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് രവിർ വിരോചന സൂര്യ സവിതാ രവിലോചന എന്നിങ്ങനെ 5 നാമങ്ങളാണ്. Ravi, Virochana, Soorya, Savitha, Ravilochana. ഇതൊക്കെ കേൾവിക്ക് ഏകദേശം ഒരേ അർത്ഥമായിട്ട് നമുക്ക് തോന്നും. കാരണം സവിതാ തന്നെ സൂര്യനാണ്, സൂര്യൻ തന്നെയാണ് രവി. എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് ഈ പദപ്രയോഗങ്ങളൊക്കെ. ഓരോന്നായി നോക്കാം. 881-ാമത്തെ പദമായിട്ടാണ് നാമമായിട്ട് രവി. രവി എന്നുള്ളതിനെ ഭാഷ്യകാരനായ ശ്രീശങ്കരൻ രസാനാദത്തായത് രവി ആദിത്യാത്മാ എന്ന് വിശേഷിപ്പിക്കും. അത് രസങ്ങളെ സ്വീകരിക്കുന്നവൻ, എടുക്കുന്നവൻ, വലിച്ചെടുക്കുന്നവൻ എന്നർത്ഥം. അതുകൊണ്ട് രവിയാണ് ആദിത്യൻ എന്നറിയപ്പെടുന്ന രവി എന്നർത്ഥം. രസാനാദത്ത ജലത്തിൻ്റെ രസത്തെയൊക്കെ വലിച്ചെടുക്കുന്നു, നീരവി വലിച്ചെടുക്കുന്നുണ്ടല്ലോ. രസാനന്ദ തഥാദാനാത് രവി രവിധീയത എന്ന് വിഷ്ണു ധർമ്മോത്തര പുരാണത്തിലുമുണ്ട്. രസാനാഞ്ച രസത്തെയും തഥാ ആദാനാത്ത് രസങ്ങളെ ആദാനം ചെയ്യുന്നതുകൊണ്ട് ഗ്രഹിക്കുന്നവനാകയാൽ രവി എന്നർത്ഥം. ആദിത്യരൂപേണ രസങ്ങളെ വലിച്ചെടുക്കുന്നവൻ, ആദാനം ചെയ്യുന്നവൻ എന്നർത്ഥം. രവിശബ്ദത്തിന് എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവൻ എന്നുള്ള അർത്ഥം കൂടിയുണ്ടെന്ന് മറ്റൊരു വ്യാഖ്യാതാവ് പറയുന്നുണ്ട്. ജ്യോതിഷാം രവിർ അംശുമാൻ എന്ന് ഭഗവത്ഗീതയുണ്ട്. ജ്യോതിഷാണ് രവിയാണ്, അംശുമാനാണെന്നൊക്കെ ഭഗവാന് പര്യായങ്ങളുണ്ട്. അപ്പോൾ ആ സൂര്യനാരായണനാണ് ഭഗവാൻ എന്നുള്ളത് അനവധി ദിക്കിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ രവി എന്നുള്ളതും ഭഗവാന്റെ നാമം തന്നെ. ഒരു ധാതുവിനെ സ്തുതിക്കപ്പെടുന്നത്, വലിച്ചെടുക്കുന്നത്, ആദാനം ചെയ്യുന്നത് എന്നീ അർത്ഥങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് രവി എന്ന് ഭഗവാന് നാമം. എന്തിനാണ് ചെയ്യുന്നത്? സൂര്യനായിരുന്നിട്ട് ജലത്തെ ആദാനം ചെയ്യുന്നു, വലിച്ചെടുക്കുന്നു. അത് ചെയ്യുന്ന സൂര്യനാരായണനായ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ രവിയാണ്. 882-ാമത്തെ പദം വിരോചന എന്നാണ്. വിവിധൻ രോചതായിതി വിരോചന എന്നാണ് ഭാഷ്യം. അതായത് പല പ്രകാരത്തിൽ ശോഭയാർന്നവൻ. അവിടെ വിരോചനം എന്നുള്ള ശോഭ എന്നുള്ള അർത്ഥം പറഞ്ഞാണ്. വിവിധൻ രോചയതി, പലതരത്തിൽ ശോഭിക്കുന്നവൻ, വിവിധങ്ങളായ ശോഭയോട് കൂടിയവൻ, പല പ്രകാരത്തിൽ ശോഭിക്കുന്നവൻ എന്നർത്ഥം. അങ്ങനെ പറയാൻ കാരണം ഭക്തൻ ഏത് തരത്തിലാണോ ഭഗവാനെ ധ്യാനിക്കുന്നത് ആ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതൊക്കെ വിഖ്യാതമാണ്. എങ്ങനെ ആണോ ധ്യാനിക്കുന്നത് അതുപോലെ ഭഗവാൻ ഏത് രൂപവും സ്വീകരിക്കാൻ കഴിയും. രൂപായ ഒരു രൂപായ എന്നൊക്കെ ഉള്ളത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു രൂപമില്ലാത്തവനാണെങ്കിൽ ഏത് രൂപവും സ്വീകരിക്കുന്നവനാണ് ഭഗവാൻ. ഭക്തന്മാർക്ക് എന്താണോ ഹിതമായി തോന്നുന്ന ആ രൂപങ്ങളൊക്കെ സ്വീകരിക്കുന്നു. ഏത് തരത്തിൽ ധ്യാനിക്കുന്നു അപ്രകാരം വഹിക്കുന്നു. അഗ്നിയായിട്ടും സൂര്യനായിട്ടും ഒക്കെ ഉള്ളത് ഭഗവാനാണ്. സൂര്യനായും ചന്ദ്രനായും നക്ഷത്രങ്ങളായും പല പ്രകാരത്തിൽ ശോഭിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് വിരോചന. ഫലത്തിൽ ഇതൊക്കെ ഭഗവാൻ തന്നെയാണ്. ചന്ദ്രനായിരിക്കുന്നു, അഗ്നിയായിരിക്കുന്നു, സൂര്യനായിരിക്കുന്നു ഒക്കെ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ വിരോചനാണ് എന്ന് പറയാം. 883-ാമത്തെ നാമം പ്രസിദ്ധമായ സൂര്യ ശബ്ദം തന്നെയാണ്. സൂതേ ശ്രിയമിതി സൂര്യോ അഗ്നിർവാ സൂര്യ എന്നാണ് ഭാഷ്യം. അതായത് സൂതേർവാ സൂര്യശബ്ദോ നിപാത്യതേ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആകാശത്തൂടെ സഞ്ചരിക്കുന്നവൻ, സകല ലോകത്തെയും കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥത്തിലാണ് സൂര്യശബ്ദം. വേറൊരിക്കൽ പറഞ്ഞാൽ അഗ്നിർവാ സൂര്യ, അഗ്നി തന്നെയാണ് സൂര്യൻ എന്ന് കൂടി പറയാൻ. അപ്പോൾ സൂര്യൻ എന്നുള്ള ശബ്ദത്തിനൊന്നും യഥാർത്ഥത്തിൽ വളരെ വിസ്തരിക്കേണ്ട ആവശ്യമില്ല. സൂര്യനായിരിക്കുന്ന ഭഗവാനാണ്. നേരത്തെ പല ശബ്ദങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ സൂര്യശബ്ദത്തിന് അർഹനാണ്. സൂര്യ എന്നുള്ളത് ഭഗവാന്റെ ശബ്ദം തന്നെ. പലതരത്തിലാണ് ശോഭ ജനിപ്പിക്കുന്നതിനാ സൂര്യൻ എന്ന് പറയാം. മിത്രോജനാൻ യാതയതി എന്നൊക്കെ സൂര്യനെ സന്ധ്യാവന്ദന മന്ത്രങ്ങൾ സ്തുതിക്കുന്നുണ്ട്. മഴയും ചൂടും തണുപ്പും ഒക്കെ ഓജസ്സും ഒക്കെ നൽകുന്ന ഒരു തരത്തിൽ സൂര്യനാണെന്ന് പറയാം. മഴയ്ക്ക് കാരണമായ സൂര്യൻ തന്നെ എന്ത് ചെയ്യുന്നു? ചൂടിനും കാരണമായിരിക്കുന്നു. ഇങ്ങനെ ശോഭ ജനിപ്പിക്കുന്നവനായതുകൊണ്ടും ഭഗവാൻ സൂര്യനാണ്. 884-ാമത്തെ നാമമായിട്ട് വരുന്നതാണ് സവിത എന്നുള്ളത്. സവിതാവ് എന്ന സൂര്യനാരായണനായിരിക്കുന്ന ഭഗവാന് വളരെ പഴയ പേര് അഥവാ വൈദികകാലം മുതൽക്കേ ശബ്ദമാണ് സവിത ശബ്ദം. അത് സവിതാവായിരിക്കുന്നു ഭഗവാൻ തന്നെയാണ്. ഭഗവാന് സവിത എന്ന പേര്. സർവസ്യ ജഗതാ പ്രസവിത സവിത എന്നാണ് ശാങ്കര ഭാഷ്യം. ഞാൻ എല്ലാ ലോകത്തെയും പ്രസവിക്കുന്നവൻ, ജനിപ്പിച്ചവൻ എന്നുള്ള അർത്ഥമാണ്. പ്രധാനാന്തു പ്രസവനാത് സവിതേതി നിഗദ്യതേ എന്ന് വിഷ്ണുധർമ്മോത്തര പുരാണം. അത് ജഗത്തിൻ്റെ കണ്ണായതും ജഗത്തിൻ്റെ പ്രജനനത്തിനും സ്ഥിതിക്കും നാശത്തിനുമൊക്കെ കാരണമായവനായതുകൊണ്ട് സവിതാവായിരിക്കുന്നു എന്നർത്ഥം. അങ്ങനെ മന്ത്രങ്ങളുണ്ട്, സ്തോത്രങ്ങളുണ്ട്. നമ സവിത്രേ ജഗദേക ചക്ഷുഷേ ജഗൽ പ്രസൂതി സ്ഥിതി നാശഹേതവേ എന്ന് മന്ത്രാർണവത്തിൽ മന്ത്രമുണ്ട്. നമസവിത്രേ ജഗദേക ചക്ഷു, ലോകത്തിന് ചക്ഷുസായിരിക്കുന്നവനും ലോകത്തിന് മുഴുവൻ പ്രസവിക്കുന്നവനും താൻ ലോകത്തിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നവനും ജഗത് പ്രസൂതി സ്ഥിതി, ജഗത്തിൻ്റെ സ്ഥിതിക്കും നാശത്തിനൊക്കെ കാരണമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ സവിതാവാണ്. സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യൻ തന്നെ. അതിവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരേ ആളെ പല പദങ്ങളെ കൊണ്ട് വിശേഷിപ്പിക്കുകയാണല്ലോ sahasranamam ചെയ്യുന്നത്. അതുകൊണ്ട് ആ പദത്തിന് വ്യത്യാസമുള്ളതിനാണ് അർത്ഥം കൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല എന്നർത്ഥം. പല പദങ്ങളെ കൊണ്ട് പറയുകയാണ് ചില ദിക്കിൽ പല അർത്ഥമുള്ള ഒരേ പദം പ്രയോഗിക്കുകയാണ്.
അപ്പോൾ പരമാത്മാവിനെ സവിതാവാന്ന് പറയുന്നു എന്നർത്ഥം. രസാനന്ദ തദാദാനാത് രവിരിത്യവിധീയതേ പ്രജാനാന്തു പ്രസവനാ സവിതേതി നിഗദ്യതേ എന്ന വിഷ്ണുധർമ്മത്തിൽ. അതായത് രസത്തെ വലിച്ചെടുക്കുന്നതിനാൽ രവി എന്നും പ്രജകളുടെ ഉൽപ്പത്തി നിർവഹിക്കുന്നതിനാൽ സവിതാവ് എന്നും ഒരേ ഭഗവാൻ പറയുന്നു. അതുകൊണ്ടാണ് സവിതാ ശബ്ദം ഭഗവാന്റെതാവുന്നത്. 885-ാമത്തെ നാമായുള്ളത് രവിരോചന എന്നാണ്. രവിരോചന എന്നുള്ളത് രവിർലോചനം ചക്ഷുരസ്യേതി രവിരോചന, രവിലോചന എന്ന് പറയും. അഗ്നിമൂർത്തേ ചക്ഷുഷി ചന്ദ്രസൂര്യവും എന്ന് മുണ്ടകത്തിലുണ്ട്. രവിയാകുന്ന ലോചനത്തോടു കൂടിയവൻ. അതുകൊണ്ട് ഭഗവാൻ രവിലോചനാണ്. ചില ഭഗവാന്റെ കണ്ണുകളാണ് സൂര്യനക്ഷത്രങ്ങളൊക്കെ, സൂര്യേന്ദ്രാദികളൊക്കെ ഭഗവാന്റെ കണ്ണാണ് എന്നുള്ള അർത്ഥത്തിൽ പലരിക്കലും വർണ്ണനയുണ്ട്. അതുകൊണ്ടാണ് രവിലോചന, രവിയാകുന്ന ലോചനത്തോടു കൂടിയവൻ എന്ന് പറഞ്ഞാൽ ആദിത്യൻ നേത്രമായവൻ, ഭഗവാന്റെ കണ്ണുകളാണ് ആദിത്യൻ എന്നർത്ഥം. സൂര്യശബ്ദം കൊണ്ട് പ്രകാശധർമ്മമുള്ള ചന്ദ്രനെയും കൂടി ഉൾക്കൊള്ളാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സൂര്യനും ചന്ദ്രനൊക്കെ ഭഗവാന്റെ കണ്ണുകളാണ്. വിരാട് പുരുഷവർണ്ണനയിലൊക്കെ സൂര്യേന്ദ്രാദികളൊക്കെ ഭഗവാന്റെ നേത്രങ്ങളാണ്. ശശിസൂര്യയോ എന്ന് പറയും. ശശി എന്ന് പറഞ്ഞാൽ ചന്ദ്രനും സൂര്യൻ സൂര്യൻ തന്നെ നേത്രങ്ങളാണ് ഈ സൂര്യേന്ദ്രാദികളിൽ പലതിക്കിലും വർണ്ണനയുണ്ട്. അതുകൊണ്ട് ഭഗവാൻ രവിലോചനാണ് അർത്ഥം. ഇത്രയാണ് 94-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം. അതോടുകൂടി 885 നാമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. തുടർന്നുള്ളത് പിന്നീട് കേൾക്കാം. നമസ്കാരം.